ഹലോ, kilukkam vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തീയും വെടിയും പുകയൊന്നും കണ്ട് ആരും പേടിക്കണ്ട കേട്ടോ. ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഒരു വെറൈറ്റി ഐറ്റവും ഒരുപാട് ടേസ്റ്റും ഒത്തിരി ഗുണങ്ങളുമുള്ള നമ്മുടെ സ്വന്തം കശുവണ്ടിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലിങ്ങനെ പറങ്ങാണ്ടി എന്ന് പറയും. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് നമ്മൾ വരുന്ന വഴിയിൽ നിന്നൊക്കെ കിട്ടുന്ന കശുവണ്ടി ശേഖരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് അമ്മൂമ്മയുടെ കയ്യിലോ അമ്മയുടെ കയ്യിലോ ഒക്കെ കൊടുക്കുമ്പോൾ അവർ നമുക്കത് ചുട്ടു തരുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു പണ്ട്. ഇപ്പോൾ ഉള്ള കുഞ്ഞുങ്ങൾക്ക് കശുമാവ് എന്താണെന്നോ കശുവണ്ടി എന്താണെന്നോ ഒന്നും അറിയത്തില്ല. അവർക്ക് ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന കാഷ്യൂ നട്ട് മാത്രമേ അറിയൂ. അതെങ്ങനെ വരുന്നു, അതെങ്ങനെ ഉണ്ടാവുന്നു, അതൊന്നും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അറിയത്തില്ല. എന്നാലും നമ്മുടെ പഴയ ബാല്യങ്ങളൊക്കെ ഇതൊക്കെ ഓർക്കുന്നുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. എങ്കിലും ഇപ്പോഴും നാട്ടിൻപുറങ്ങളിലൊക്കെ കശുമാവും കശുവണ്ടിയും ഒക്കെ ഉള്ളതിനാൽ മുത്തശ്ശിമാരൊക്കെ ചുട്ടു കൊടുക്കാറുണ്ട് കേട്ടോ. പണ്ടൊക്കെ കിട്ടുന്ന പറങ്ങാണ്ടി നമ്മൾ അപ്പോഴപ്പോൾ ചുട്ട് കഴിക്കുമായിരുന്നു. ഇപ്പോൾ അങ്ങനല്ല കേട്ടോ, നമ്മൾ കൂട്ടി വെച്ചിരുന്ന് ഒന്നിച്ചവനെ റെഡിയാക്കി എടുക്കാറാണ് പതിവ്. നട്ട്സിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ആരോടൊന്നും പറയേണ്ട കാര്യമില്ല. എങ്കിലും ഞാൻ പറയാം, ധാരാളം വൈറ്റമിൻസും മിനറൽസും ആൻറ്റി ഓക്സിഡൻസും ഫൈബറും ഒക്കെ ഉള്ള ഒരു നട്ടാണ് നമ്മുടെ കാഷ്യൂ നട്ട് എന്ന് പറയുന്നത്. എന്നിരുന്നാലും എല്ലാവർക്കും ഇത് കഴിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. ആർക്കൊക്കെയാണ് ഇത് കഴിച്ചുകൂടാത്തതെന്ന് ഞാൻ വഴിയേ പറയാം. അപ്പം നമുക്ക് നാടൻ രീതിയിൽ എങ്ങനെ കാഷ്യൂ നട്ട് ചൂടാമെന്ന് നോക്കാം.
ഓ ഇന്ന് നമുക്കേ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്കൊക്കെ അറിയാം, എന്നാൽ എനിക്കൊന്ന് അടുത്ത തലമുറയിലെ കുഞ്ഞുങ്ങൾക്ക് ഇവനെ അറിയാൻ വഴിയില്ല. പക്ഷെ കഴിക്കുന്ന നട്ട്സ് എല്ലാവർക്കും അറിയാമായിരിക്കും. ഇതാണ് നമ്മുടെ പറങ്ങാണ്ടി, അതായത് കശുവണ്ടി. ഇവനെ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഈ കിട്ടുന്ന പറങ്ങാണ്ടിയെല്ലാം ഇങ്ങനെ കൂട്ടി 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 വെച്ചിട്ട് നമ്മൾ ചുടുന്ന ഒരു രീതിയുണ്ട്, അല്ലെങ്കിൽ വറക്കുന്ന ഒരു രീതിയുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിപ്പം ഈ സീസണിൽ ഞങ്ങൾക്ക് കിട്ടിയതാണ്. എല്ലാ വർഷവും വീട്ടിലെ പറങ്ങാണ്ടി പെറുക്കി അമ്മ വെച്ചിരുന്ന് മക്കൾക്ക് ചുട്ടു കൊടുക്കാനായിട്ട് തരും. ഇപ്രാവശ്യം ഇതുവരെ സമയം കിട്ടിയില്ല, അതുകൊണ്ട് ഇപ്പം നമുക്ക് ചുടാം. അപ്പം നിങ്ങളും എൻ്റെ കൂടെ പോരെ, വായു. ഇവനെ ചുട്ടെടുക്കണമെങ്കിലേ നമുക്ക് കുറച്ച് വിറകൊന്നുമല്ല വേണ്ട കേട്ടോ, കുറച്ച് ചൂട്ടും കുറച്ച് ഓലക്കാലും ഒക്കെ വേണം. അതാദ്യം പോയി ശേഖരിക്കാം. പിന്നീട് നമ്മൾ ഇന്ന് ഇത് ചുടാൻ പോകുന്നത് നമ്മുടെ വിജയമ്മയുടെ തട്ടകമായ വിറകടുപ്പിൻ്റെ അവിടെ കേട്ടോ. അപ്പം ബാ, ചൂട്ടുമൊക്കെ എടുത്തോണ്ട് വരാം.
സൂര്യൻ എത്ര പവർഫുൾ ആണെന്ന് ഞാൻ രണ്ട് ദിവസം കൊണ്ട് വിചാരിക്കായിരുന്നു. നമ്മുടെ പറമ്പാകെ വെള്ളം കയറി കിടക്കായിരുന്നു. വെറും രണ്ട് ദിവസത്തെ വെയിൽ കൊണ്ട് ദാ നമ്മുടെ അയ്യൻ സുഖസുന്ദരമായി. ഓലകളെല്ലാം ഉണങ്ങിക്കിടക്കുകയാണ്. അതിൽ നിന്ന് ഞാൻ കുറച്ച് ഓലയുടെ ഇലകളൊക്കെ അടർത്തിയെടുത്ത് നമുക്ക് കാഷ്യൂ നട്ട് വറുക്കാനായിട്ട് പോവാം. ഇത് കാണുന്ന ചിലർക്ക് വിചാരം കാണും ഇവൾക്ക് വേറെ പണിയില്ലേ, ബേക്കറിയിൽ നിന്ന് കുറച്ച് നട്ട്സ് വാങ്ങിയാൽ പോരാന്ന്. ഇത് ഒരു പ്രാവശ്യം ട്രൈ ചെയ്താലല്ല അതിൻ്റെ ഗുണം അറിയൂ. ഒരിക്കലെങ്കിലും ഒരു പറങ്ങാണ്ടിയെങ്കിലും ഒന്ന് ചുട്ടു നോക്കണം.
നമ്മള് ഓലയും ചൂട്ടും ഒക്കെ ശേഖരിച്ച് നമുക്കിനി വറക്കുന്നിടത്തോട്ട് പോവാം. കമോൺ.
അതിനുവേണ്ടി നമ്മൾ ആവശ്യമില്ലാത്ത പഴയ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എടുക്കരുത്. നമുക്ക് ആവശ്യമില്ലാതെ ഇരിക്കുന്ന ചട്ടിയോ എന്തെങ്കിലും അലൂമിനിയം ചീനച്ചട്ടിയോ അങ്ങനെയുള്ള സാധനങ്ങൾ വേണം ഇത് ഉണ്ടാക്കാനായിട്ട് എടുത്താൽ. പിന്നീട് നമുക്ക് ആ പാത്രം ഉപയോഗിക്കാൻ അങ്ങനെ കൊള്ളത്തില്ല, അതുകൊണ്ടാണേ. എന്നാ ബാ, നമുക്കിത് അടുപ്പിൽ വെച്ച് തീ കത്തിക്കാം. ഈ മാസം റേഷൻ കടയിലേ അര ലിറ്റർ മണ്ണെണ്ണ വീതം ഉണ്ടായിരുന്നു. എല്ലാ റേഷൻ കാർഡുള്ള ഉപഭോക്താക്കളും പോയി വാങ്ങിച്ചോ? ഞങ്ങൾ വാങ്ങിച്ചു. അതുകൊണ്ട് ഇപ്പം തീ കത്തിയിട്ട് വളരെ ഈസിയാണേ കേട്ടോ. കാറ്റ് വന്നു. ആ, അങ്ങനെ നമ്മൾ മംഗളമായി തീ കൊളുത്തിയിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ചട്ടി വെച്ചിട്ട് അതൊന്ന് ചൂടായി കഴിഞ്ഞിട്ട് വേണം നമ്മുടെ പറങ്ങാണ്ടി അതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ചൂടായി കഴിയുമ്പം ഇത് ഈ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളൊരു കമ്പോ വല്ലതും ഉപയോഗിച്ച് ഇതിങ്ങനെ ഇളക്കണം കേട്ടോ. ഇത് ഇങ്ങനെ ഞാൻ കാണിച്ചത് കണ്ട് കുഞ്ഞുങ്ങളൊന്നും അനുകരിക്കരുത്. വലിയവരാണെങ്കിലും നമ്മൾ ഇച്ചിരി ദൂരെ മാറി നിന്നോണ്ട് വേണം ഇത് ഇങ്ങനെ ഇളക്കി കൊടുക്കാനായിട്ട്. ഇതിങ്ങനെ ഇളക്കി മൂത്ത് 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 ചൂടാവുന്നതിനനുസരിച്ച് ഇതിനകത്തുനിന്ന് കറ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇത്തിരി ദൂരെ മാറി നിന്നിട്ട് വേണം ഇത് എന്ത് ചെയ്യാനായിട്ട്, ഇളക്കി കൊടുക്കാനായിട്ട്. ഇതിന്റെ കറ നമ്മുടെ ദേഹത്തോട്ട് ചിലപ്പോ ചീറ്റി ഇങ്ങനെ വരും. കുഞ്ഞുങ്ങളൊന്നും ദയവ് ചെയ്തത് ഇങ്ങനെ ചെയ്യരുത്. വലിയവരാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ ചെയ്തു കൊടുക്കാം. നമ്മളങ്ങനെ ഇളക്കി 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 ഒരു സ്റ്റേജ് കഴിയുമ്പം ഈ കറ നന്നായിട്ട് ഇറങ്ങി കഴിയുമ്പം ഇതിലേക്ക് തീ, ഈ കറയിലേക്ക് ഇതിന്റെ തീ പിടിക്കാൻ തുടങ്ങും. അപ്പോഴാണ് ഇതിന്റെ ഒരു ഫൈനൽ സ്റ്റേജ് ആയിട്ട് മാറുന്നത്.
അതവിടെ വറക്കുമ്പോഴത്തേക്ക് പറയാം, ഇത് കഴിക്കരുതാത്തവർ, സ്കിന്നിന് അലർജി ഉള്ളവർ, അമിത കൊളസ്ട്രോൾ ഉള്ളവർ, അമിത വണ്ണം ഉള്ളവർ, വൃക്ക രോഗികൾ, പിന്നെ കിഡ്നി സ്റ്റോൺ ഉള്ളവർ, അങ്ങനെയുള്ളവർ ഇത് കഴിക്കാൻ പാടില്ല കേട്ടോ. അല്ലെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത് കഴിക്കാനായിട്ട് ശ്രമിക്കാവൂ. ഗുണങ്ങളെപ്പോലെ തന്നെ ചിലപ്പോൾ ദോഷങ്ങളും നമുക്കിതിനെക്കൊണ്ട് ഉണ്ടാകും.
ആ ഈ ഒരു സമയമാവുമ്പം ഇതിനകത്തുനിന്ന് ഭയങ്കര മണം വരും കേട്ടോ. ഭയങ്കര മണം എന്ന് പറഞ്ഞാൽ നമ്മള് യഥാർത്ഥത്തിൽ നമ്മൾ ബേക്കറിയിൽ നിന്നും വാങ്ങിക്കുന്ന നട്ട്സിനൊന്നും നമ്മൾ ഈ ഉണ്ടാക്കുന്ന നട്ട്സിന്റെ രുചിയോ മണമോ ഒന്നും കിട്ടത്തില്ല. ഇപ്പൊ നമ്മുടെ ഈ അയലത്തുകാരില്ല, ഒരു പത്ത് വീടിനപ്പുറം ഉള്ളവർ വരെ അറിഞ്ഞു കാണും എവിടെയോ പറങ്ങാണ്ടി ചുടുന്നുണ്ടെന്നുള്ളത്. അപ്പൊ ദാ ഇതിലേക്ക് തീ അങ്ങനെ കേറിയിരിക്കുകയാണേ. ഈ തീ ഒരു ഇച്ചിരി നേരം ഇങ്ങനെ ഒന്ന് നിന്ന് കഴിയുമ്പോ നമ്മളിത് ഉണക്ക മണലാ ഇതിനകത്തിലേക്കിട്ട് നമ്മൾ അടച്ചു വെക്കുവേ. അടച്ചു വെച്ച് കഴിഞ്ഞ് അത് ചൂടാറി കഴിയുമ്പോ നമ്മള് പറങ്ങാണ്ടി നമുക്ക് എടുക്കാവുന്നതാണേ. ഇതോട് നമ്മള് തീ അങ്ങ് അണയ്ക്കുക. കഴിയുമ്പോ നമ്മൾ ഇതിലേക്ക് മണ്ണങ്ങിടുവാണേ ചെയ്യുന്നത്. മണ്ണിടുന്നതോടുകൂടി അത് അങ്ങ് അവിടെ നിന്ന് അങ്ങ് തണുത്തോളും. തണുത്ത് കഴിയുമ്പോ നമ്മള് നമുക്ക് പറങ്ങാണ്ടി തല്ലിയെടുക്കാം. അതാണ് ഇതിന്റെ ഒരു പ്രോസസ്സേ.
അപ്പോഴേ ഇത് ഏകദേശം ഒന്ന് തണുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനെ ഇവിടെ വെച്ച് നമുക്കൊന്ന് ഇതിനെ തല്ലിയെടുക്കാം. തല്ലിയെടുക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പഴയ തുണി അങ്ങോട്ട് വെച്ച് എന്നിട്ട് ഒരു ചിരട്ട ഒരു ചിരട്ട ഇങ്ങനെ വെച്ചിട്ട് ഇത് നമുക്ക് തല്ലി ഇടാനായിട്ട് എടുക്കുന്നതാണ്. നമുക്ക് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇതിങ്ങനെ ഇതാ ഇങ്ങനെ വെച്ചിട്ട് രണ്ടടി ഇങ്ങനെ അടിച്ചേച്ചാൽ മതി. അപ്പോഴത്തേക്കും ഇത് ഇളകി വന്നിരിക്കും കേട്ടോ. അങ്ങനെ നമുക്കിങ്ങനെ ഓരോന്നോരോന്ന് പൊട്ടിച്ച് പൊട്ടിച്ച് നമ്മുടെ പാത്രത്തിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിനകത്ത് പന്നലും നല്ലതും ഒക്കെ വരും. ഞാൻ ഒരെണ്ണം കൂടെ ഇപ്പൊ ആ എടുത്തത് ചീത്തയായിരുന്നു. അപ്പൊ ഇത് നല്ലതാണെന്ന് തോന്നുന്നു. കാരണം കുറച്ച് നാളായി. ആ ഇത് നല്ല പറങ്ങാണ്ടിയാണേ കേട്ടോ. രണ്ടടി അടിക്കുമ്പോഴത്തേക്ക് അത് രണ്ടായിട്ട് തന്നെ ഇങ്ങനെ ഇളകി ഇങ്ങ് വരും. നമ്മള് നമ്മുടെ കുഞ്ഞുങ്ങൾക്കേ ഇങ്ങനെയൊക്കെ കിട്ടുന്ന സാധനങ്ങൾ, നാച്ചുറലായിട്ട് കിട്ടുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ ഇതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതൊരു പ്രാവശ്യം കഴിക്കുന്നവർ ഒരിക്കലും മറ്റേ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന നട്ട്സ് കഴിക്കാൻ ഇഷ്ടപ്പെടത്തില്ല. ഇതിന്റെ ഒരു മണമുണ്ട് കേട്ടോ. മണമെന്ന് പറഞ്ഞാൽ ഒരു അസാധ്യ മണമാണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പം നമ്മുടെ ഈ ചെറിയ നമ്മുടെ എന്താ പറയണ്ടേ കശുവണ്ടി വറക്കുന്ന വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ മറക്കരുതേ. പെട്ടെന്ന് അങ്ങ് നിർത്തുന്നത് എന്താണെന്നറിയാവോ? ഇതൊന്ന് പൊട്ടിച്ച് അറ്റാക്ക് ചെയ്യാനായിട്ട് ഇവിടെ എല്ലാവരും നിൽപ്പുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.
അങ്ങനെ ഫൈനലി എല്ലാം കൂടി ഇത്രയും കിട്ടി കേട്ടോ.